വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
എളമ്പുലാശ്ശേരിയുടെ ഹൃദയം കവർന്ന് കാർത്തിക് നാട്ടിലേക്ക് യാത്രയായി. തെലുങ്കാനയിൽ നിന്ന് കേരളത്തിലെത്തിയ കാർത്തിക് എന്ന വിദ്യാർത്ഥിയാണ് 3 വർഷത്തെ മധുര സ്മരണകളുമായി നാട്ടിലേക്ക് മടങ്ങുന്നത്. നാടിന്റെ പ്രിയ കൂട്ടുകാരന് കണ്ണീരോടെ വിട നൽകി എളമ്പുലാശ്ശേരി സ്കൂൾ. തെലുങ്കാനയിൽ നിന്ന് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിനായി എത്തിയ കുടുംബത്തിലെ കാർത്തിക് എന്ന വിദ്യാർത്ഥിയാണ് 3 വർഷത്തെ മധുരസ്മരണകൾക്ക് വിരാമമിട്ട് മടങ്ങുന്നത്. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായതിനെ തുടർന്ന് കാർത്തിക്കും കുടുംബവും ഇന്ന് ജന്മനാട്ടിലേക്ക് മടങ്ങുകയാണ്. 3 വർഷം മുൻപ് ഒന്നാം ക്ലാസ്സിൽ എളമ്പുലാശ്ശേരി സ്കൂളിലെത്തിയ കാർത്തിക് ഇതിനോടകം തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരനായി മാറിയിരുന്നു. സ്കൂളിൽ വരുമ്പോൾ തെലുങ്ക് മാത്രം അറിയുന്ന കാർത്തിക് ഇപ്പോൾ നന്നായി മലയാളം സംസാരിക്കുകയും വായിക്കുകയും ചെയ്യും. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ കാർത്തിക്കിന്റെ മടക്കം സഹപാഠികൾക്കും അധ്യാപകർക്കും കണ്ണീരോടെയല്ലാതെ ഓർക്കാൻ കഴിയില്ല. യാത്ര പറയാനായി കാർത്തിക് അച്ഛൻ രാംബാബു, അമ്മ സുകന്യ എന്നിവരോടൊത്ത് സ്കൂളിലെത്തി. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടും അധ്യാപകരോടും യാത്ര പറഞ്ഞ് കാർത്തിക് സ്കൂൾ മുറ്റത്ത് നിന്ന് പടിയിറങ്ങുമ്പോൾ കൂട്ടുകാരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും കാർത്തിക്കിന് സ്നേഹത്തോടെ യാത്രാമൊഴി നൽകി. സ്കൂൾ അധികൃതർ കാർത്തിക്കിന്റെ ഫോട്ടോ പതിച്ച ഫ്രെയിം സമ്മാനിച്ചു. കാർത്തിക്കിന് എല്ലാവിധ ആശംസകളും നേർന്ന് സ്കൂൾ അധികൃതരും സഹപാഠികളും യാത്രയയപ്പ് നൽകി. കാർത്തിക്കിനെ മുഖ്യ കഥാപാത്രമാക്കി ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ കുട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ടെലിഫിലിമും സ്കൂൾ തയ്യാറാക്കിയിരുന്നു.
వాళ్ళు నన్ను ఆడుకొనిస్తలేరు.
എന്ത്?
അവൾ ഹിന്ദിക്കാരെണ്ണം വിളിച്ച് അവൾ കളിക്കാൻ കൂട്ടുന്നില്ല.
ഭാരതത്തിന്റെ ഭരണഘടന എന്താണ്? ഭാരതത്തിന്റെ ഭരണഘടന ഭാഷ വേറെ ആയിരിക്കാം, ജാതി വേറെ ആയിരിക്കാം, മതം വേറെ ആയിരിക്കാം, പക്ഷേ ഇതിനെല്ലാം ഉപരി നമ്മളെല്ലാം ഒന്നാണ്. നമ്മൾ ഇന്ത്യക്കാരാണ്.
വേണ്ടട്ടോ, സാരല്ല കര.
സാറേ, സാറല്ലെന്ന് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞത് നമ്മളെല്ലാം ഒന്നാണെന്ന്?
പിന്നെന്തിനാ സാറേ ഇവനെ എല്ലാരും ഒറ്റക്കാക്കണേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പാടില്ല മക്കളെ. അകറ്റി നിർത്തലല്ല, നമുക്ക് ഒരുമിച്ച് നിർത്തലാണ് വേണ്ടത്.
കാർത്തിക്കിന്റെ യാത്രയയപ്പിന് ഹെഡ്മിസ്ട്രസ് PM Sharmila, K Jayasree, P Muhammad Hassan, ME Dileep, EN Sreeja, M Akhil എന്നിവർ നേതൃത്വം നൽകി.